വെടിനിർത്തൽ എന്ന രീതിയിൽ ഇന്നലെ ഒരു പ്രഹസനവുമായി മുന്നോട്ട് വന്നുവെങ്കിലും പാകിസ്ഥാനെ പൂർണ്ണമായി ഇന്ത്യ വിശ്വസിച്ചുവെന്നും പറയാനായിട്ടില്ല. ഇന്നലെ നടത്തിയ നെറുകേടിനുള്ള മറുപടി പലിശയും കൂട്ടുപലിശയും തീർത്ത് ഇന്ത്യ നൽകാൻ ഒരുങ്ങുകയാണ്. പാകിസ്ഥാന്റെ ആകെയുള്ള സൈനിക ശക്തിക്കുള്ള കനത്ത പ്രഹരമാണ് നൽകാൻ പോകുന്നത്. പ്രത്യേകിച്ചും റാവൽപിണ്ടി സൈനിക കേന്ദ്രമടക്കം, സൈനിക ആസ്ഥാനത്തടക്കം ഇന്ത്യ നൽകിയിരിക്കുന്ന പ്രഹരം അത് സഹിക്കാൻ കഴിയാത്തതാണെന്നുള്ളത് തുറന്ന് സമ്മതിക്കുന്നു പാകിസ്ഥാൻ. ദൗത്യം ഇപ്പോഴും ഇന്ത്യൻ വ്യോമസേന തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പാകിസ്ഥാന്റെ അടിത്തറ ഇളകിക്കൊണ്ടേയിരിക്കുന്നു. പിന്നാലെ പോയി വേട്ടയാടുമെന്ന ഒരു ശപഥം തന്നെയാണ് ഇന്ത്യൻ സേന എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സൈന്യത്തെ അങ്ങേയറ്റം പ്രകീർത്തിച്ചുകൊണ്ടാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വരുന്നത്. ഭാരതത്തിലെ നിരവധി സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെയുള്ള ഇന്ത്യയുടെ പ്രതികാര നടപടി തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അതിർത്തി പ്രദേശങ്ങൾ മാത്രമല്ല, നാം റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്തിന് നേരെയും കടുത്ത ആക്രമണം തന്നെയാണ് നടത്തിയത്. പ്രതിരോധ മന്ത്രിയാണ് ഇക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ലക്നൌവിലെ ഉത്തർപ്രദേശ് പ്രതിരോധ വ്യവസായ ഇടനാഴിയിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാകിസ്ഥാൻ അതിർത്തിക്ക് സമീപത്തുള്ള സൈനിക താവളങ്ങളെ മുഴുവൻ ചുട്ട് കരിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനത്തെയും ഇന്ത്യൻ സായുധ സേന തകർത്തെറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങൾ തകർന്നുവെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങളും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. റഹീം യാർഖാനിലെ വ്യോമതാവളത്തിന് നേരെ ശനിയാഴ്ച പുലർച്ചെ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായിയെന്നും കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്നുമാണ് പാക് മാധ്യമങ്ങൾ അലമുറയിട്ട് കരയുന്നത്. തകർന്നു കിടക്കുന്ന വ്യോമതാവളത്തിന്റെ ചിത്രങ്ങളടക്കം മാധ്യമങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി ഇന്ത്യയിലെ സാധാരണക്കാർക്ക് നേരെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. എന്നാൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലുള്ള ഭീകര സംഘടനയുടെ അടിസ്ഥാന സൗകര്യങ്ങളെ മാത്രമായിരുന്നു ലക്ഷ്യമിട്ട് ആദ്യം ആക്രമിച്ചത്. ഒരിക്കലും പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ ഞങ്ങൾ ഇതുവരെയും ലക്ഷ്യം വെച്ചിട്ടില്ല എന്നും പ്രതിരോധ മന്ത്രി പറയുന്നുണ്ട്. അതിർത്തിയിലെ ജനവാസ മേഖലകളിൽ മാത്രമല്ല, ക്ഷേത്രങ്ങൾ, ഗുരുദ്വാരകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ ആക്രമണം നടത്തി. ആക്രമണം നടത്താനായി ശ്രമം നടത്തി. ആക്രമണം നടത്തി ഭീകരർ എവിടെ പോയി ഒളിച്ചാലും ഇന്ത്യ വിട്ടുകളയില്ല, പിറകെ പോയി പിന്തുടർന്ന് വേട്ടയാടുമെന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. സൈന്യം ഭീകരർക്ക് ശക്തമായ മറുപടി നൽകി എന്ന കാര്യത്തിൽ സംശയമില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് പിറകെ പ്രകോപനം തുറന്നുകൊണ്ട് പാകിസ്ഥാൻ ശക്തമായ രീതിയിൽ ഇന്ത്യയെ ചൊടിപ്പിച്ചപ്പോൾ കനത്ത തിരിച്ചടിയായിരുന്നു ശനിയാഴ്ച ഇന്ത്യ നൽകിയത്. പാകിസ്ഥാനിലെ 6 വ്യോമതാവളങ്ങൾ ശനിയാഴ്ച ഇന്ത്യ തകർത്തു. റഫീഖി, മുരീദ്, ചക്ലാല, റഹീം യാർ ഖാൻ, സുക്കൂർ, ചുനിയാൻ വ്യോമതാവളങ്ങൾക്ക് നേരെയായിരുന്നു ഇന്ത്യൻ സേനയുടെ കനത്ത ആക്രമണമുണ്ടായത്. പസ്രൂറിലെ റഡാർ സ്റ്റേഷന് നേരെയും ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് പിറകെയാണ് പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തെയും സാധാരണ ജനങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം നടത്തിയത്. അതിർത്തിയിൽ കനത്ത ഷെല്ലാക്രമണം തുടർന്നതോടെ ചുട്ട മറുപടി നൽകാൻ ഇന്ത്യ മടിച്ചില്ല. അതിനിടയിലാണ് പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാന് കനത്ത തിരിച്ചടി കൊടുത്തത്.
ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയമെന്നും അതിർത്തിക്ക് പുറത്തും അപ്പുറത്തും ഭീകരതയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രതിരോധ മന്ത്രി ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പുതിയ ഇന്ത്യയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വെറുമൊരു സൈനിക നടപടിയല്ല, മറിച്ച് ഭാരതത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, തന്ത്രപരമായ ഇച്ഛാശക്തിയുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണെന്നും രാജ്നാഥ് സിംഗ് ഓർമ്മിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ന് വരെ വിജയകരമായി നിർവഹിച്ചുവെന്നാണ് വ്യോമസേനയും പറയുന്നത്. ദൗത്യങ്ങൾ അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും തുടരുന്നുവെന്നും എക്സിലൂടെ പങ്കുവച്ച കുറിപ്പിൽ വ്യോമസേന കൃത്യമായി എടുത്തു പറയുന്നു. വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കെയാണ് സേനയുടെ ഇങ്ങനെയൊരു പ്രതികരണം കൂടി പുറത്തു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർദ്ദേശിക്കപ്പെട്ട ദൗത്യങ്ങൾ കൃത്യതയോടെയും പ്രൊഫഷണലിസത്തോടെയും വിജയകരമായി നിർവഹിച്ചുവെന്നാണ് പറയുന്നത്. ദേശീയ ലക്ഷ്യങ്ങൾക്കനുസൃതമായി തികഞ്ഞ ആസൂത്രണത്തോടെയും രഹസ്യ സ്വഭാവത്തോടെയുമാണ് ഈ ഓപ്പറേഷനുകൾ ഓരോന്നും നടത്തിയത്. ഓപ്പറേഷനുകൾ ഇപ്പോഴും തുടരുന്നതുകൊണ്ട് വിശദമായ വിവരണത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. യഥാസമയം അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഭ്യൂഹങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കപ്പെടാത്ത വിവരങ്ങൾ പ്രചരിക്കുന്നതിൽ നിന്നും ഏവരും വിട്ടുനിൽക്കണമെന്ന അഭ്യർത്ഥനയും ഇന്ത്യൻ വ്യോമസേന നൽകുന്നുണ്ട്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം നടന്നു വരുന്നുവെന്ന സൂചനയും കിട്ടുന്നുണ്ട്. ഇതിവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ നടത്തിയ നെറികേടിനുള്ള കൃത്യമായ മറുപടി അത് ഇന്ത്യ നൽകാൻ ഒരുങ്ങുകയാണ്. പ്രതിരോധ മന്ത്രി Rajnath Singh, Chief of Defence Staff Anil Chauhan, 3 സേനാ മേധാവികൾ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. നിയന്ത്രണ രേഖയിലെ സാഹചര്യം സമാധാനപരമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി നടന്ന മുഴുവൻ സംഭവങ്ങളും ഈ യോഗം അവലോകനം ചെയ്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. അതിർത്തിയിലെ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ട, അതിനുവേണ്ടി സ്വീകരിക്കേണ്ട നടപടികൾ, ഭാവിയിലുണ്ടാകാൻ പോകുന്ന തിരിച്ചടികളെ അമർച്ച ചെയ്യാനുള്ള മുൻകരുതൽ നടപടികൾ, ഇതൊക്കെ തന്നെ യോഗത്തിൽ ചർച്ചയാകും. ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയതിനു ശേഷവും പാകിസ്ഥാൻ ഇന്നലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകോപനം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയും പാക് സൈന്യം അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയുണ്ടായിരുന്നു. കശ്മീരിന് തൊട്ടടുത്തായി ഡ്രോണുകൾ കണ്ടെത്തുകയും സ്ഫോടനം നടന്നതിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ തുടരെ തുടരെയുള്ള പ്രകോപനപരമായ നീക്കത്തിന് ഇന്ത്യൻ സൈന്യം ഉചിതമായ മറുപടി നൽകിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയിലെത്തിയിട്ടും തുടർച്ചയായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നു. കരാർ ലംഘനത്തിന് ഇന്ത്യൻ സായുധ സേന ഉചിതമായ മറുപടി കൊടുക്കും. ഈ കരാർ ലംഘനത്തെ വളരെ ഗൗരവകരമായി തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഒരിക്കലും ഇതിനെ ക്ഷമിക്കാനായി കാണുന്നില്ല. ഗൗരവത്തോടെയും ഉത്തരവാദിത്വത്തോടെയും കൈകാര്യം ചെയ്യണമെന്ന് പാകിസ്ഥാനോട് അഭ്യർത്ഥിക്കുകയാണ് ഈ വേളയിൽ. ഉചിതമായ നടപടി സ്വീകരിച്ചിരിക്കണം. ഏതൊരു അതിർത്തി ലംഘനത്തെയും ഇന്ത്യൻ സൈന്യം ശക്തമായി നേരിടും. അതിനവർക്ക് നിർദ്ദേശവും അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 5 മണി മുതലായിരുന്നു പാകിസ്ഥാനും ഇന്ത്യയും വെടിനിർത്തലിന് ധാരണയായിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചകൾക്ക് പുറകെയാണ് തീരുമാനമുണ്ടായത്. പാകിസ്ഥാൻ DGMO Indian DGMOയുമായി ഫോൺ വഴി ബന്ധപ്പെടുകയായിരുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കിയത്.
ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നത് പാകിസ്ഥാന് എന്തുകൊണ്ടും ദോഷമാകുമെന്ന് നേരത്തെ മുൻ Pak air marshal Masood Akhtar Dawn ടിവിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ സൈനിക ശക്തി ഇന്ത്യക്ക് മുന്നിൽ വളരെ ദുർബലമാണെന്ന് തുറന്ന് സമ്മതിച്ചുകൊണ്ടാണ് മസൂദ് അക്തറിന്റെ ഈ വാക്കുകൾ. ഇന്ത്യക്ക് 16 ലക്ഷത്തോളം സൈനികരുണ്ട്. എന്നാൽ നമുക്കുള്ളത് കേവലം 6 ലക്ഷം മാത്രമാണ്. എത്ര യുദ്ധം നടത്തിയാലും നമ്മളെ രക്ഷിക്കാനായി കഴിയില്ല. നമ്മുടെ ഭരണാധികാരികളുടെ ജോലി ഭാവിയിലേക്ക് നോക്കുക എന്നുള്ളതാണ്. സ്ഥിതി ഏറെ ആശങ്കാജനകമാണ്. അതിന് ഞങ്ങൾക്ക് ഉത്തരമില്ല. സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്ക് സമ്മർദ്ദം ചെലുത്തുന്നതുവരെ സംഘർഷം ലഘൂകരിക്കാൻ കഴിയില്ല എന്നും കൂടി പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ ഇനി എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കണമെന്നും അല്ലാത്ത പക്ഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നുമായിരുന്നു മസൂദ് മാധ്യമ അഭിമുഖത്തിനിടയിൽ എടുത്തു പറഞ്ഞത്. ഇന്ത്യയുടെ സൈനിക ശക്തി എന്താണെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കിയതാണ് commander Raghu R Nair, wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. ഇന്ത്യയുടെ യുദ്ധവിമാനം വെടിവെച്ചിട്ടു എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തിയാണ്, വെറും പൊള്ളയായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. പാകിസ്ഥാനിൽ ഇന്ത്യ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന് സൈനിക ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി. അതിന്റെ തെളിവ് സഹിതം പുറത്തുവിട്ടു. സിർസ, ജമ്മു, പഠാൻകോട്ട്, ഭട്ടിൻഡ, നാലിയ വ്യോമതാവളങ്ങൾക്ക് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു എന്ന വാദവും ഇന്ത്യ പൂർണ്ണമായും തള്ളിയിട്ടുമുണ്ട്.